നൊയമ്പുകാലം മൂന്നാം വാരം വെള്ളിയാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ദൈവിക നിയമങ്ങളെ മുഴുവൻ സ്നേഹമെന്ന ഒരൊറ്റ നിയമത്തിലൊതുക്കുന്ന യേശുനാഥനെയാണ്. യുവാവായ ഒരു നിയമജ്ഞൻ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ദൈവിക നിയമങ്ങളിൽ ഒരുവൻ പാലിക്കേണ്ട ഏറ്റവും വലിയ നിയമം ഏതാണ്? ചോദ്യത്തിന് മറുപടിയായി യേശുനാഥൻ പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, ഒപ്പം നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ്. യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ യഹൂദ ചുറ്റുപാടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ യേശു പറഞ്ഞ ഈ മറുപടി തീർത്തും വിപ്ലവാത്മകമായിരുന്നു എന്ന് പറയേണ്ടി വരും. അക്കാലത്തെ യഹൂദർക്കിടയിൽ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ദൈവിക നിയമങ്ങളുണ്ടായിരുന്നു. അവ പഠിക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും അവയ്ക്കനുസൃതമായി വിധികൾ പ്രഖ്യാപിക്കുന്നതിനുമായി ആയിരക്കണക്കിന് അഭ്യസ്തവിദ്യരായ നിയമജ്ഞരും അന്ന് ജീവിച്ചിരുന്നു. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് വരുന്ന പ്രസ്തുത ദൈവിക നിയമങ്ങൾ തെറ്റുകൂടാതെ പാലിച്ചു ജീവിക്കുകയെന്നത് തീർത്തും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരുവൻ ഒരു കാരണവശാലും തെറ്റിക്കാൻ പാടില്ലാത്ത ദൈവിക നിയമം ഏതാണ് എന്നൊരു ചോദ്യം ഏതൊരു യഹൂദന്റെയും മനസ്സിൽ ഉയർക്കൊണ്ടിരുന്നു. അതിന് വിവിധ തരത്തിലുള്ള മറുപടികളാണ് പണ്ഡിതന്മാരും പുരോഹിതന്മാരും നൽകിയിരുന്നത്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ദൈവിക നിയമങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നിയമം സാബത്ത് എന്ന നിയമമാണ്. എന്തെന്നാൽ അത്യുന്നതനായ ദൈവം പോലും അക്ഷരാർത്ഥത്തിൽ പാലിച്ച നിയമമാണ് സാബത്ത് എന്ന നിയമമെന്നാണ് അവർ വ്യാഖ്യാനിച്ചിരുന്നത്. എന്നാൽ യേശു ജീവിച്ചിരുന്ന കാലത്ത് സാബത്ത് എന്ന ഈ ഒരൊറ്റ നിയമം തന്നെ പെരുകി വർദ്ധിച്ച് ആയിരക്കണക്കിന് നിയമങ്ങളായി മാറിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവ തെറ്റുകൂടാതെ കണിശമായി പാലിക്കുന്നത് എങ്ങനെയാണെന്ന ഒരു ചോദ്യചിഹ്നവും പണ്ഡിതർക്കിടയിലും സാധാരണ ജനങ്ങൾക്കിടയിലും ഒരുപോലെ ശക്തി പ്രാപിച്ചിരുന്നു. പുരോഹിതർ പഠിപ്പിച്ചിരുന്നത് ദൈവിക കൽപ്പനകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അർഹമായ ബലികൾ ദൈവത്തിന് സമയാസമയങ്ങളിൽ അർപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ രണ്ട് നിലപാടുകളെയും പാടെ അവഗണിച്ചുകൊണ്ട് യേശുനാഥൻ പറഞ്ഞത് ദൈവിക കൽപ്പനകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക എന്ന കൽപ്പനയാണ്. ഒപ്പം അവിടുന്ന് കൂട്ടിച്ചേർന്നു ചേർത്തു, അതിന് സമാനമായ കൽപ്പനയാണ് നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന കൽപ്പന. യേശുവിൻ്റെ ഈ കൽപ്പനയെ ഒരൊറ്റ വാചകത്തിൽ ഒതുക്കുക.
സ്നേഹിക്കുക എല്ലാവരിലുപരിയായി ദൈവത്തെയും നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും. ഈ ഒരു കൽപ്പന അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ മനുഷ്യൻ പാലിക്കുകയാണെങ്കിൽ ഈ ലോകം തന്നെ ഒരു ദൈവരാജ്യമായി മാറും. യേശു കൽപ്പിക്കും പോലെ എല്ലാവരിലുപരിയായി ദൈവത്തെയും നമ്മെപ്പോലെ തന്നെ നമ്മുടെ അയൽക്കാ സഹോദരങ്ങളെയും സ്നേഹിക്കുന്നതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.